തെന്നിന്ത്യയിൽ ഒരുപാട് ആരാധകരുള്ളൊരു നടിയാണ് abhirami. മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലും ഇടം നേടിയ നടി കൂടിയാണ് abhirami. തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി ഹിറ്റ് സിനിമകളിലെ നായികയായി തിളങ്ങാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. വളരെ വലിയൊരു ഇടവേള എടുത്തതിനു ശേഷമാണ് abhirami സിനിമയിലേക്ക് വീണ്ടും മടങ്ങിയെത്തിയത്. ഇപ്പോൾ താരത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകനായ ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞ ചില കഥകളാണ് തമിഴ് സിനിമാ ലോകത്തും കേരളത്തിലും വളരെ ഏറെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. Virumaandi എന്ന ചിത്രത്തിൽ കമൽഹാസനൊപ്പം abhirami അഭിനയിച്ചിരുന്നു. ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. പ്രത്യേകിച്ച് അഭിരാമിയുടെ പ്രകടനം വളരെ വലിയ കയ്യടി തന്നെ നേടുകയും ചെയ്തു. വീരമാണ്ടിക്ക് ശേഷം തമിഴിൽ abhirami വൻ തരംഗം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതും. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നതാണ് സത്യം. നടി അഭിനയത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി മാറുകയായിരുന്നു. abhirami നല്ലൊരു നടിയാണ്. കമൽഹാസനൊപ്പം Virumaandi എന്ന ചിത്രത്തിൽ അവർ ഒന്നിച്ചഭിനയിച്ചു. ആ സിനിമയിൽ അഭിരാമിയെ Kamal Haasan പീഡിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് abhirami വളരെ ഏറെ സങ്കടത്തിലുമായിരുന്നു. പിന്നെ വിദേശത്തേക്കും പോയിരുന്നു. അതിനുശേഷം നടി അവിടെ വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കി. പിന്നെ നാട്ടിലേക്ക് വരാനും കൂട്ടാക്കിയില്ല. മാനസികമായി വളരെ തകർന്ന abhirami വർഷങ്ങളോളം അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇപ്പോൾ നടി വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, അവർ കമൽഹാസനൊപ്പവും അഭിനയിക്കും, ബെയിൽവാൻ രംഗനാഥൻ പറയുന്നു. എന്നാൽ ബെയിൽവാൻ രംഗനാഥൻ്റെ ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് വായിൽ തോന്നുന്നത് എന്തും ഏതൊരു നടിയെക്കുറിച്ചും പറയാമോ എന്നാണോ ആൾക്കാർ ചോദിക്കുന്നത്. ഇതിനു മുമ്പും ബെയിൽവാൻ രംഗനാഥൻ ഇതുപോലെയുള്ള വലിയ വലിയ പരാമർശങ്ങൾ നടത്തിയിരുന്നു, സിനിമാ നടിമാർക്കെതിരെയും നടന്മാർക്കെതിരെയും. ആയതിനാൽ തന്നെ നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.